മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite KSRTC bus stand, Perinthalmanna.
ചൂട് കാലത്തെ റംസാൻ ചെർപ്പുളശ്ശേരിയിലും സജീവമായി മസാല സോഡകളും കുലുക്കി സർബത്തുകളും. കാണാം രുചിയേറും പാനീയങ്ങളുടെ വിശേഷങ്ങൾ. നോമ്പുകാലങ്ങളിലെ രാത്രി എന്നും ഒരു സൽക്കാരം പോലെയാണ് യുവാക്കൾക്ക്. തറാവീഹ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു കുലുക്കി സർബത്തും ഉപ്പിലിട്ടതും കഴിക്കണം. അത് ഒരു ഹരമാണ്. ആദ്യമൊക്കെ ഐസ്വരതിയും നാരങ്ങ സോഡയുമൊക്കെ ആയിരുന്നു. പിന്നീടത് കുലുക്കി സർബത്തും പല രുചിയിലും നിറത്തിലുമുള്ള മസാല സോഡകളുമായി. പിന്നെ കുലുക്കി സർബത്ത് പാലിൽ തരംഗമായി. സാധാരണ ദിവസങ്ങളിൽ കുലുക്കി സർബത്തും ഉപ്പിലിട്ടതും കഴിക്കുന്നത് പോലെ അല്ല നോമ്പ് കാലങ്ങളിൽ. അതിന് ഒരു പ്രത്യേക മുഹബത്ത് തന്നെയാണ്. നോമ്പ് പ്രമാണിച്ച് ചെർപ്പുളശ്ശേരിയിലും കച്ചവടം സജീവമാണ്. ഇതിൽ ഒരു പ്രധാന കുലുക്കിയാണ് ബോംബ് സോഡ. ഇതുകൂടാതെ നെല്ലിക്ക കാന്താര, ബൂസ്റ്റ് കുലുക്കി, ഹോർലിക്സ് കുലുക്കി, ബട്ടർ സ്കോച്ച് വിത്ത് മിൽക്ക് തുടങ്ങി 10ഓളം സർബത്തുകൾ ഇവിടെയുണ്ട്.
സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ബോംബ് സോഡയാണ്.
ഒരു മാങ്ങയും രണ്ട് മാങ്ങ,
കുറച്ച് സ്പൈസി ആയിട്ട് നല്ല റേറ്റാണത്.
ഒരു പൈനാപ്പിൾ, രണ്ട് ബൂസ്റ്റ് കുലുക്കി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ അതല്ലാതെ നമ്മളെ പിന്നെ ബൂസ്റ്റ് കുലുക്കുണ്ട്, ഹോർലിക്സ് കുലുക്കുണ്ട്, പിന്നെ സ്ട്രോബെറി, ലിച്ചി, പിന്നെ സ്ട്രോബെറി വിത്ത് മിൽക്ക് ഉണ്ട്, ബട്ടർ സ്കോച്ച് വിത്ത് മിൽക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബട്ടർ സ്കോച്ച്, പൈനാപ്പിൾ, പിന്നെ പാഷൻ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അത് സാധാ കുലുക്കികൾക്ക് 30 രൂപയും പിന്നെ ഈ ബൂസ്റ്റ് കുലുക്കി, ഹോർലിക്സ് കുലുക്കി അതിന് 40 രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ റംസാൻ കഴിയോളം ഉണ്ടാവും, പെരുന്നാൾ വരെ ഉണ്ടാവും എന്തായാലും. ഇപ്പോൾ ഈ നേരമായിട്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ല, അപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്. ഇനി ലാസ്റ്റ് ടൈമിലാണ് ചെക്കന്മാരെ ഡ്രസ്സൊക്കെ എടുക്കാൻ വരുന്ന ടൈമിലാണ് ഇനി തിരക്കുണ്ടാവുള്ളൂ. ഇപ്പോൾ കുറച്ച് ഐറ്റംസ് നമ്മൾ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് അതുകൊണ്ടാണ്, ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഐറ്റംസ് കൊണ്ട് വന്നത്.
കൂടാതെ മാങ്ങ, പൈനാപ്പിൾ എന്നിവയുമുണ്ട്. 30 രൂപ മുതൽ ആണ് സർബത്തുകൾക്ക് വില വരുന്നത്. പൊതുവെ മികച്ച അഭിപ്രായമാണ് ആളുകളിൽ നിന്നും കുലുക്കി സർബത്തുകൾക്ക് ലഭിക്കുന്നത്.
റംസാൻ മാസമൊക്കെയാണ്, പിന്നെ നല്ല ചൂടുള്ള ടൈമാണല്ലോ. അപ്പോൾ ഈ ഒരു ഇതുപോലുള്ള കടകളൊക്കെ നമുക്ക് നല്ല ഉപകാരമുള്ള ഒരു സംഗതിയാണ്. ഇവിടെ ക്ലബ് സോഡ എന്നൊക്കെ പറഞ്ഞ് കുറെ വെറൈറ്റി സാധനങ്ങളുണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ് ഇവിടെ. ഞാൻ ആ ബോംബ് സോഡയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ് സംഗതി, സെറ്റപ്പാണ്, അടിപൊളിയാണ്. പിള്ളേർ സെറ്റാണ്, വൈബാണ്.
നോമ്പ് കണ്ടിട്ട് പെരേന്ന് ഇറങ്ങിയാണ്, ടൗണിക്ക് ഇറങ്ങിയാണ്. അപ്പൊ എന്താണ് ഇങ്ങനെ ഇത് കണ്ടു, കുലുക്കി സർബത്തിന്റെ ഒരു ഇത് കണ്ടു. അതിലിപ്പോ കുടിച്ചപ്പോ നല്ല എക്സ്പീരിയൻസ്, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചൂടിനനുസരിച്ചിട്ട് നല്ല തണുപ്പും നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഒക്കെ സെറ്റാണ്.